Hi Vivek, hi, hello, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് വേണം, thank you. Yes. Hi ഹരീഷേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഹരീഷേട്ടാ, സുഖാണോ? ഞാൻ ചായ കുടിച്ചു. ഹരീഷേട്ടാ സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ഞാൻ വീട്ടില്. സുന്ദരി. എന്തൊക്കെയുണ്ട് പറയ്. ആ ഓക്കെ, പോയി വരൂ. പോയി വരൂ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഹായ് ക്യൂട്ട് ബ്യൂട്ടി ചേച്ചി ദേവതേ, സുഖം തന്നെയല്ലേ? സായ് മനോജ്, ഹായ് സായ് മനോജ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? എനിക്ക് സുഖം. സായി മനോജ് ഇവിടെ ആദ്യമായിട്ടാണെന്ന് തോന്നല്ലേ? ചായ കുടിച്ചോന്നാ? ചായ കുടിച്ചു. ചായ കുടിച്ചോ? വിശേഷം സുഖം തന്നെ. ചേച്ചിയുടെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖം. സായിയുടെ വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? എൻ്റെ സ്ഥലം കോട്ടയം, എൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണ്. ആഹാ, ചങ്ങനാശ്ശേരിക്കാരനാണോ? ഞാൻ ബിസ്ക്കറ്റ് കമ്പനിയാണ് ജോലി. ഓക്കെ, ഇന്ന് വർക്കുണ്ടായിരുന്നോ? ഹായ് ഹലോ, അനുപേട്ടൻ എത്തി കേട്ടോ. ഹായ് അനുപേട്ട, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ചേച്ചി ഞാൻ ഇന്ന് ജോലിക്ക് പോയില്ല. എന്ത് പറ്റി അനുപേട്ട? പറയ്, സുഖാണോ? ചായയൊക്കെ കുടിച്ചോ?
എനിക്ക് പനിയും ചുമയുമാണ്. ഹോസ്പിറ്റലിൽ പോയില്ലേ? ഇന്ന് തരാനല്ല ഞാൻ പറഞ്ഞത്, രണ്ടു ദിവസം വരാൻ. അനൂപേട്ടൻ രണ്ടു ദിവസം വായോ, ഒരാഴ്ചെങ്കിലും മാക്സിമം വരണം ബ്ലൂ തന്നെങ്കിൽ. ഞാൻ തരാം അനൂപേട്ടാ, തരാം. വെയിറ്റിംഗ്, വെയിറ്റ് ചെയ്യൂ. ഹോസ്പിറ്റലിൽ പോയി. ഞാൻ എന്നും വരുന്നുണ്ട് പോരേന്ന് പറയുന്നുണ്ട്. എന്നും വായോ. ഹായ് നാട്ടുചന്ദ്രിക, ഹായ്, ഹലോ, നമസ്കാരം. ചായ കുടിച്ചോ? സജീവ് ഹായ്, ചിരിക്കണുണ്ട്. Like, thank you. ചായ കുടിച്ചോ? ചേച്ചി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതി എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. ഞാൻ എന്നാണ് വരാത്തത്? ഇന്ന് തുടങ്ങിയല്ലേ വന്നേ? ഇതിക്ക് മുമ്പ് വന്നിട്ടുണ്ടോ? ശാന്തിനിയാണോ? ശാന്തി നീയാണോ? ശിവഭക്ത സുഖാണോ? സുഖായിട്ടിരിക്കണ. ശിവാന്ന് വിളിച്ചാ മതി. ശിവ. ശാന്തിനിയാണോ? ശാന്തിനിയാണ്. ചേച്ചിയുടെ ശബ്ദം കേൾക്കാൻ നല്ല രസാണ്. ഏ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അയ്യോ, ഒരാളെങ്കിലും പറഞ്ഞല്ലോ. Thank you, thank you. എൻ്റെ ശബ്ദം എനിക്കിഷ്ടല്ല.
ഞാൻ അഞ്ചാറ് പ്രാവശ്യം കൊണ്ടുവരുന്നതാണ് കേട്ടോ. എന്ത്? ചേച്ചിയെ കാണാൻ പ്രത്യേക അതീവ മനോഹര ഭംഗിയുണ്ട്. എൻ്റെ പൊന്നോ, എൻ്റെ സായി മനോജെ, അത്രയും വേണോ? ഞാൻ അഞ്ചാറ് പ്രാവശ്യം കൊണ്ടുവരുന്നതാണ് കേട്ടോ. എന്ത് കൊണ്ടുവരുന്നു എന്ന് എന്താണ് അനൂപേട്ടൻ പറയണേ? എന്ത് കൊണ്ടുവരുന്ന കാര്യാ പറയണേ? അനൂപേട്ടൻ ചോദിക്കാണ്ട് ഞാൻ തരും ബ്ലൂ. അനൂപേട്ടൻ ഇവിടെ വാ, കുറച്ച് ദിവസം വായോ. അനൂപേട്ടൻ ചോദിക്കാണ്ട് തന്നെ ബ്ലൂ തരാം. ജീവിതം ഒരു പൂവ് പോലെയാണ്, സ്നേഹം ഒരു തേൻ പോലെയാണ്. ആഹാ, കൊള്ളാലോ. എടോ, ഞാൻ അഞ്ചാറ് ദിവസം കൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഡി പി തന്നെ ആയിരുന്നാ? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ ദൈവമേ. എനക്ക് നീ താനെ ബെസ്റ്റ്. എനിക്ക് ജനിക്കാതെ പോയ കൂടപ്പിറപ്പാണ് ചേച്ചി. ശോ, ചേച്ചിയായിട്ട് കണ്ടോളൂ. സായിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സായി വീട്ടിൽ ആരൊക്കെയുണ്ട്? അതേ, താൻ നിന്നെ മറന്നാണ്. ഞാൻ ഇടയ്ക്ക് തിരക്ക് വന്നപ്പോൾ കമന്റ് ഇട്ടില്ല, ഡിലീറ്റ്. അടുത്ത വർഷം വീട്ടുകാർ എൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. ആഹാ, പുറത്ത് ലൈറ്റ് ഇട്ടിട്ട് വരാം. ഐശ്വര്യ റായിനെ പോലെയോ? അത്രയും വേണോ? അത്രയും വേണോ ദേവൻ? എനക്ക് നീ താനെ ബെസ്റ്റ്. ദേവൻ ഹായ്.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ഞാൻ രാജ് ഹീറോ, ഹലോ നമസ്കാർ, ലൈക്ക് പത്ത്, thank you Raj hero, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വീട്ടുകാരോട് പറഞ്ഞു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കല്യാണം മതിയെന്ന്. ആഹാ, അപ്പൊ ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ എത്ര വയസ്സുണ്ടപ്പോ സായി മനോജിന്? ഞാൻ അത് ഞാൻ ഇടയ്ക്ക് കുറച്ച് തിരക്കിലായിപ്പോയി, അപ്പോൾ ലൈവിൽ കമന്റ് ഇടില്ലായിരുന്നു, ലൈക്ക് അടിച്ച് പോകുമായിരുന്നു. ഓക്കെ, കമന്റ് ഇടണ്ടേ, എന്നാലല്ലേ ഇവിടെ വരുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റത്തുള്ളൂ. ആ okay okay. Hi Vivek, hi Ranji, hi, hello. പത്താമത്തെ ലൈക്ക്, thank you. ഇനി കഴിവതും ഞാൻ തൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ചായ കുടിച്ചോ? ചായ കുടിച്ചു. ചായ കുടിച്ചോ എല്ലാവരും? രഞ്ജി ചായ കുടിച്ചോ? ലൈക്ക് thank you. രഞ്ജിയേട്ടൻ ബിസിയാണോ? രഞ്ജു ലൈക്ക് പന്ത്രണ്ട്, thank you. എൻ്റെ വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, അനിയൻ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ എന്നിവരാണ് ഇവിടെ താമസിക്കുന്നത്. ഓക്കെ, ഇനി വരുമ്പോഴെങ്കിലും എനിക്ക് ബ്ലൂ തന്ന് അംഗീകരിക്കണം കേട്ടോ. ചോദിക്കാണ്ട് ഞാൻ തരും ബ്ലൂ. അനൂപേട്ടൻ ചോദിക്കാണ്ട് ഒരു ദിവസം ഞാൻ തരാം. ഞാനാണോ ബിസി? പിന്നെ ചോദിക്കണേന് ഉത്തരവില്ല. റിപ്ലൈ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരുന്നില്ല. അത് എന്നാണാവോ കിട്ടുക? തരാം. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒരു കുറച്ചു നേരം കഴിഞ്ഞിട്ട് ലൈവ് ഇടാട്ടാ. ഒരു മിനിറ്റ്, ഞാൻ പോയിട്ട് വരാം. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ലൈവ് ഇടാട്ടാ.